ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴയ്ക്ക് മുന്നേ തന്നെ നമ്മുടെ അഡീനിയം പ്ലാന്റ്സുകൾ ഞാൻ ഇതുപോലെ മുറിക്കകത്തോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാണ്ട് ഇതുപോലെ ഒരു ടാർപ്പാണം ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ടായിരുന്നു കേട്ടോ ഈ ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇല പൊഴിയുന്നു ഈ മഴക്കാലത്ത്, മഞ്ഞ നിറത്തിലെ ഇലകളായതിനു ശേഷം ഇലകൾ മുഴുവനും പൊഴിഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാണ്ടെ എൻ്റെ അഡീനിയം പ്ലാന്റ്സിലും ഇതുപോലെ തന്നെയാണ് ഇലകളൊക്കെ പൊഴിയുന്നതുണ്ട്, ചിലതിനകത്തൊന്നും പൊഴിഞ്ഞിട്ടുമില്ല. ഇലകൾ പൊഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല ചൂടുള്ള ഒരു കാലാവസ്ഥയിൽ നിന്നിരുന്ന അഡീനിയം പ്ലാന്റ്സുകൾ ഇപ്പോൾ നല്ല മഴയായപ്പോൾ കാലാവസ്ഥയിലുണ്ടായ ആ ഒരു ചേഞ്ച് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇല പൊഴിയുന്നത്. അതായത് ആ ഒരു അഡീനിയം പ്ലാന്റ്സുകൾ ആ ഒരു പ്ലാന്റിനെ സ്വയം സംരക്ഷിക്കാനെ കൊണ്ടാണ് ഈ ഇലകൾ ഇങ്ങനെ മഞ്ഞളിച്ച് കൊഴിച്ച് കളയുന്നത്. ഇങ്ങനെ ഇലകൾ പൊഴിഞ്ഞു പോയി എന്ന് കരുതിക്കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇലകളൊക്കെ എൻ്റെ പ്ലാന്റ്സിൽ നിന്നും പൊഴിഞ്ഞു പോയിട്ട് പുതിയ തളിർപ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ തളിർപ്പുകൾ കൂടി ഞാനൊന്ന് കാണിച്ചു തരാവേ നിങ്ങൾക്ക്. നേരത്തെ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, എൻ്റെ അഡീനിയം പ്ലാന്റ്സിൽ നിറയെ പൂക്കളും അതുപോലെ തന്നെ ഇലകളും ഒക്കെ ഉണ്ടായിരുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ ഈ നിൽക്കുന്നത്. അപ്പം നല്ല രീതിയിൽ ഇലകളൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. പൊഴിഞ്ഞതിന് ശേഷം താണ്ടെ ഈ ഒരു രീതിയിൽ പുതിയ തളിർപ്പുകളൊക്കെ ആയി വരുന്നതുമുണ്ട്. അപ്പോൾ ഇലകൾ പൊഴിഞ്ഞു പോകുന്നത് പ്രശ്നമില്ല എന്നല്ല, ഇലകൾ പൊഴിഞ്ഞു പോകുമ്പോഴേ ഏത് രീതിയിലാണ് ഇലകൾ പൊഴിഞ്ഞു പോകുന്നതിലാണ് പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇലകൾ പ്ലാന്റിൽ നിന്ന് കൊഴിഞ്ഞു പോകുകയും അതേസമയം തന്നെ ആ ഒരു പ്ലാന്റിൻ്റെ കോഡെക്സ് നല്ല രീതിയിൽ സോഫ്റ്റ് ആവുകയും ചെയ്യുമ്പോഴാണ് അഡീനിയം പ്ലാന്റ്സിലെ ഇല കൊഴിച്ചിലിന് ഒരു പ്രശ്നമുള്ളത്. ഇപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇല കൊഴിച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്ലാന്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രശ്നമേ അല്ല. കാരണം കാലാവസ്ഥയിലുണ്ടായ ആ ഒരു ചേഞ്ച് കൊണ്ട് മാത്രമാണ് ഈ ഒരു ഇല പൊഴിച്ചിലുണ്ടായിട്ടുള്ളത്. വീണ്ടും തളിർപ്പുകളൊക്കെ വരികയും മുട്ടുകളും ഒക്കെ പൂക്കളും ഒക്കെ ആയി കിട്ടുന്നതായിരിക്കും ഈ ഒരു പ്ലാന്റിൽ. അപ്പം നിങ്ങളുടെ പ്ലാന്റ്സിൽ ഇല പൊഴിച്ചിലുണ്ടാകുന്ന സമയത്ത് അതേ സമയം തന്നെ അതേ പ്ലാന്റിൽ കോഡെക്സിലും എന്തെങ്കിലും സോഫ്റ്റായിട്ട്, അതായത് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണെങ്കിൽ മാത്രമാണ് ആ ഒരു പ്ലാന്റിൻ്റെ മണ്ണിൻ്റെ അടിയിലേക്കുള്ള കോഡെക്സിൻ്റെ ഭാഗത്ത് ഇൻഫെക്ഷൻ ഉണ്ടാവുകയും ആ ഒരു ഇൻഫെക്ഷൻ മുഖേനയും നമ്മുടെ ഇലപൊഴിച്ചിലുകളൊക്കെ ഉണ്ടാകാറുണ്ട്. മണ്ണിനടിയിലേക്കുള്ള കോഡെക്സിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത് ഇതുപോലെ ഇലപൊഴിച്ചിൽ കാണിച്ചുകൊണ്ടാണ് പ്ലാന്റ് അറിയിക്കുന്നത്. അപ്പോഴ് ആ ഒരു രീതിയിൽ കോഡെക്സിൽ സോഫ്റ്റ്നെസ് ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ആ ഒരു പ്ലാന്റ് ആ ഒരു പോട്ടിൽ നിന്നും മാറ്റിയതിന് ശേഷം നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം വേണം ആ ഒരു പ്ലാന്റിൽ സാഫ് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അഡീനിയം പ്ലാന്റ്സുകളൊക്കെ വളർത്തുന്നവർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് സാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ സാഫിനെ പറ്റി അറിയാത്തവർക്ക് ചെറിയ രീതിയിലൊന്ന് പറഞ്ഞു തരാം. സാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആൻറ്റി ഫംഗിസൈഡാണ് കേട്ടോ. അപ്പം അഡീനിയം പ്ലാന്റ്സിൽ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാലും ഈ ഒരു സാഫാണ് ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ എൻ്റെ പ്ലാന്റ്സിൽ ഇതുപോലെ ഇലകൊഴിച്ചിലുണ്ടാവുകയും എന്നാൽ വലിയ രീതിയിലൊന്നും കോഡെക്സിന് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വന്നതായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ തന്നെ നിങ്ങളുടെ പ്ലാന്റ്സിൽ ഇതുപോലെ ഇല പൊഴിയുന്ന ഭാഗത്ത്, അതായത് ഈ പൂമൊട്ടൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന ഭാഗത്ത് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനുകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു ഭാഗവും കൂടി നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം സാഫ് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അഡീനിയം പ്ലാന്റ്സിൻ്റെ കോഡെക്സിലാണെങ്കിലും അതുപോലെ തന്നെ തണ്ടുകളിലാണെങ്കിലും ഇതുപോലെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടായ ഭാഗം പൂർണ്ണമായിട്ടും കട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. എത്രത്തോളം പ്ലാന്റിൻ്റെ ഭാഗത്തേക്ക് ബാധിച്ചിട്ടുണ്ടോ ആ ഒരു ഭാഗം വരെയും കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. അതുപോലെ തന്നെ ആ ഒരു ഭാഗത്ത് സാഫ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതുമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ സാഫ് ഈ ഒരു മഴക്കാലത്ത് അഡീനിയം പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്രാം എന്ന അളവിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഇതിനകത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. നമ്മൾ യാതൊരു കാരണവശാലും അഡീനിയം പ്ലാന്റ്സിന് ഈ ഒരു മഴക്കാലത്ത് യാതൊരു വിധത്തിലുള്ള വളപ്രയോഗങ്ങളും നടത്തേണ്ട ആവശ്യമേ ഇല്ല. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ, അഡീനിയം പ്ലാന്റ്സിൽ ഇലകളൊക്കെ മഞ്ഞ നിറത്തിൽ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നതിന് 2 കാരണങ്ങളാണുള്ളത്. അതായത് നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ നിന്നും മഴയിലേക്ക് വരുമ്പോഴേ ആ ഒരു പ്ലാന്റിനെ സംരക്ഷിക്കാനെ കൊണ്ട് ആ പ്ലാന്റ് തന്നെ ഇലകൾ പൊഴിച്ചു കളയുന്നതും, മറ്റൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കോഡെക്സിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ മൂലവുമാണ്. അപ്പം നിങ്ങൾ ഏത് തരത്തിലുള്ള പ്രശ്നമാണ് നിങ്ങളുടെ പ്ലാന്റ്സിന് ഉണ്ടാകുന്നത് എന്ന് കണ്ട് അതിനനുസരിച്ച് പരിഹാരങ്ങൾ ചെയ്യുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ.